ഹായ്, ദുബായിലാണ്. ദുബായിലൊരു ദിവസമാണ്. ലൈക്ക് ഒരു ചെറിയ യാത്ര പോവാണ്. നമ്മളിന്ന് പോണത് ഷാർജയിലേക്കാണ്. ബാക്കിയുള്ള വിവരങ്ങൾ വണ്ടി കയറിയിട്ട്, എന്നെ കൂട്ടാനായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് വണ്ടി കയറിയിട്ട് പറയാം. അതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വണ്ടിയിൽ കയറി ഇന്നത്തെ യാത്ര ഷാർജയിലേക്കാണ്. ഇതാ സലാംക്ക കോഴിക്കോട്ടുകാരനാണ്, അതിലുപരി പേരാമ്പ്രക്കാരനാണ്. സലാംക്കയും സലാംക്കൻ്റെ ലെക്സസുമാണ് നമുക്ക് എന്താണ് പരിപാടിക്കും അതേപോലുള്ള ഇവിടെയുള്ള പല യാത്രകളിലും നമ്മളുടെ കൂട്ടുകാരൻ. സലാംക്ക പറയും, അബ്ദുസലാം ചിത്രസാൽ എന്ന് പറഞ്ഞാലാണ് എല്ലാവരും അറിയുക നാട്ടില്.
കൂട്ടുകാരൻ
അതേപോലെ തന്നെ UAE നമ്മളുടെ കൂടെ നമ്മളുടെ പെരുന്നാളിൻ്റെയൊക്കെ എല്ലാ പ്രോഗ്രാമിലും പെരുന്നാളിൻ്റെയൊക്കെ പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ ഏറ്റവും അവസാനം നമ്മൾ പറയുന്ന നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ ഉണ്ട്. അതായത് സമുദക്കയാണ് നമ്മുടെ പ്രോഗ്രാം ഷോ ഡയറക്ടർ.
ഇതാരായി പറയുന്നത് അറിയാവോ? ഭാവിയിലെ
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയുന്നില്ല, സർപ്രൈസ് മാഫി.
പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ ഞങ്ങള് ഇതാ ദുബായിൽ നിന്നും ഷാർജയിലേക്ക്. ദുബായിലെ ഏറ്റവും രസം കാണാനുള്ള ഒരു കാഴ്ചകളാണ് ഈ സ്കൈ സ്കേപ്പേഴ്സ്, അതായത് വലിയ ബിൽഡിങ്ങുകൾ. അപ്പോൾ ഈ അൽനാദ ഭാഗത്തേക്കൊക്കെ അത്രയും വലിയ ബിൽഡിംഗ് ഇല്ല, ഷെയ്ഖ് സായിദ് റോഡിലാണ് ഏറ്റവും വലിയ നമുക്ക് കാണാം നമുക്ക് വലിയ ബിൽഡിങ്ങുകൾ. എന്നാൽ ഇത് കഴിഞ്ഞ് ഷാർജയിലേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹെറിറ്റേജ് ടൈപ്പാണ്. അത് നമ്മളിന്നിപ്പോൾ ഷാർജയിലേക്ക് പോകുമ്പോൾ ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഇത് ഹെറിറ്റേജ് ടൈപ്പ് ബിൽഡിങ്ങുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് കാണുന്നതാണ് ഇവിടുത്തെ ഒരു ദുബായിലെ ഒരു ബസ്, ഡബിൾ ഡെക്കർ ബസ്സാണ്. ദുബായിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഭയങ്കര സ്ട്രോങ് ആണ്. ദുബായിൽ ബസ്, അതേപോലെ തന്നെ ടാക്സി, പിന്നെന്താ പറയുക, ഇതിപ്പോൾ ഒരു ഇതും ബസ്സാണ്. ഇത് എന്താണ്, ഇതിന് ഡബിൾ ഡെക്കർ അല്ല, long type bus, long chase.
Long type സ്പീഡാക്കാം.
അതെ അതെ, ഇതുണ്ടോ നടുക്ക് ഒരു നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ട് ഇതുപോലത്തെ ബസ്.
സ്പീഡാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം കാണാം. യെസ്,
തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്നു, ബാംഗ്ലൂരിലുണ്ട്. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് ഫുൾ AC ബസ്സാണ്. ഇതാ ഇപ്പുറത്തെ ഡബിൾ ഡെക്കർ ബസ്. അപ്പോൾ മെട്രോ ഉണ്ട്, ബസ്സുണ്ട്, ട്രാമുണ്ട്, പിന്നെ മോണോ റെയിലുണ്ട്, പിന്നെ എന്താണ് വാട്ടർ മെട്രോ ഉണ്ട്, പിന്നെ ടാക്സി ഉണ്ട്, പിന്നെ ബസ് ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട വളരെ യാദൃശ്ചികമായിട്ട് കുറേ നാളായിട്ടുള്ളതാണ് ബസ് ഓൺ ഡിമാൻഡ് എന്നുള്ളത്. അത് ചില ഏരിയകളിലുള്ള. അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇവിടെ ഭയങ്കര ഇതാണ്.
ഇവിടെ ഈ കാണുന്നതാണ് ഡേ ടു ഡേ. നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ അല്ലേ?
കിട്ടാത്ത സാധനങ്ങളില്ല. ഒരു ദിർഹംസ് മുതൽ 10 ദിർഹംസിന് വളരെ ചീപ്പായിട്ട് ബെസ്റ്റ് ക്വാളിറ്റി സാധനം കിട്ടും.
അതെ, Day to day family mart 1 to 10 ഇങ്ങനെ കുറേ ഇതുണ്ട്.
ഒരുപാടുണ്ട്.
ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചീപ്പാണ്. നമ്മൾ നാട്ടിൽ പോകുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഇവിടുന്ന് ടൂറിസ്റ്റുകളാണ് ഇവർ ഏറ്റവും ഇത് കസ്റ്റമേഴ്സ്. നാട്ടിൽ പോകുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക ടൂറിസ്റ്റുകൾ വന്ന് തിരിച്ചു പോകുമ്പോഴൊക്കെ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ട് പോകുന്നത് ഇതേപോലത്തെ സ്ഥലത്തു നിന്നാണ്. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് വേറൊരു ലോകമാണ്. ലുലു ഉണ്ട് പർച്ചേസ് ചെയ്യാൻ, അങ്ങനെ ഇഷ്ടംപോലെ കടകളുണ്ട്, വേറെ ഉണ്ട്. പക്ഷേ എന്നാലും ഇവിടുത്തെ പർച്ചേസൊക്കെ വേറൊരു രസമാണ്. വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവിടുത്തെ ഡ്രൈവേഴ്സിനെ ഒരുപാട് സമ്മതിക്കണം. കാരണം വലിയ റോഡുകൾ, 6 ലൈന്, ഒരുപാട് നിയമങ്ങൾ, അതിലുപരി ട്രാഫിക്. ഞാൻ കാണിച്ചു തരാം ട്രാഫിക്. ഇതിന് നമ്മളിവിടെ സ്ലോ മൂവിങ് ട്രാഫിക് എന്ന് പറയും. മെല്ലെയാണ് ഇങ്ങനെ പോവുക. പക്ഷെ പോകുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ടിലൊരു സിഗ്നൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ആ സിഗ്നൽ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പോകും. വീക്കെൻഡാണ്. ഇപ്പൊ ആദ്യമൊക്കെ ഇവിടെ ആയിരുന്നു നമുക്ക് വ്യാഴം വെള്ളി ശനി അല്ലെങ്കിൽ വെള്ളി ശനി ആയിരുന്നു അവധി. ഇപ്പൊ അത് യുണീക്കായിട്ട് നമ്മൾ എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് മാറി. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ശനി ഞായറും അല്ലേ? ശനി ഞായറുമാണ് ഇപ്പോൾ നമ്മൾക്ക് ഇവിടെയുള്ള അവധി. ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. പണ്ടൊക്കെ വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു പ്രോഗ്രാമുകൾ കുറേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത്
ഷാർജയിൽ ഇപ്പോൾ വെള്ളിയാഴ്ച തന്നെ.
ഷാർജയിൽ വെള്ളിയാഴ്ച തന്നെയാണ് അവധി.
ആ, വെള്ളി ശനി ഞായർ 3 ദിവസമുണ്ട്.
വെള്ളിയാഴ്ച 3 ദിവസമുണ്ട്. അപ്പൊ നമുക്ക് ലാഭമായി. അതായത് വ്യാഴാഴ്ച വൈകുന്നേരം പ്രോഗ്രാം ഉണ്ടാവും, വെള്ളിയാഴ്ച ഉണ്ടാക്കാം, ശനിയാഴ്ച ഉണ്ടാക്കാം, ഞായറാഴ്ച ഉണ്ടാക്കാം, 4 ദിവസം. ഏയ് കൊള്ളാം. അപ്പോൾ 6 വർഷങ്ങളുടെ ശേഷമാണ് ഞാൻ ശരിക്കും ദുബായിലേക്ക് വരുന്നത്. അതിന് മുമ്പ് ഒരു 7 വർഷം കൂടി ഉണ്ടായിരുന്നു. നീണ്ട 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം.
ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് മുണ്ടക്കൽ ശേഖരൻ.
അല്ല, മുണ്ടക്കൽ ശേഖരൻ ഇന്ദുചൂടാണ്. മുണ്ടക്കൽ ശേഖരൻ
സോറി, ഇന്ദുചൂഡൻ.
ഇന്ദുചൂഡൻ 6 വർഷങ്ങൾക്ക് ശേഷമാണ് ദുബായിൽ വന്നിരിക്കുന്നത്. കളി കാണാനൊന്നുമല്ല, ജീവിക്കാൻ കഷ്ടപ്പാടല്ലേ, ദുരിതമല്ലേ. ഇങ്ങനെ കാഴ്ചകൾ കാണാം, യാത്രകൾ ചെയ്യാം, അങ്ങനെ. അപ്പോൾ നമ്മളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ ഷാർജ കിസൈസിൽ നിന്ന് ഷാർജ റോഡിലേക്ക് കടന്നു.
Industrial area, Al Khan, Al Dhaid, Ras Al ഖൈമയൊക്കെ ഈ റൂട്ടിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ടാണ്.
ഈ റോഡിൽ ഡൈവേർട്ട് ചെയ്ത് പോകും റൈറ്റിലേക്ക്.
ഈ സ്ഥലമാണ് അൽ കിസൈസ്.
ബോർഡർ, ഷാർജ ബോർഡർ.
ഷാർജ ബോർഡറാണ്. എവിടെ ബോർഡർ? ഈ പാലമാണോ?
ഈ പാലം റിംഗ് റോഡ്, ഇത് റിംഗ് റോഡ് എന്ന് പറയും.
ഇതാണ് റിംഗ് റോഡ്. ഓക്കെ, ബാംഗ്ലൂരിലൊക്കെ നമുക്ക് റിംഗ് റോഡ് കണ്ടിട്ടുണ്ട്. ഇതാ ദുബായ് കഴിഞ്ഞു, ഷാർജയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു.
ഷാർജയിലേക്ക് നമ്മൾ കടന്നപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ കെട്ടിടങ്ങൾ മാറി ചെറിയ കെട്ടിടങ്ങളായി. ഷാർജയിലും വലിയ കെട്ടിടങ്ങളുണ്ട് ഷാർജ സിറ്റിയിൽ. എന്നാലും കുറച്ചും കൂടി ഹെറിറ്റേജ് ഈ കെട്ടിടത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? പഴയതാണെങ്കിലും ഒരു എന്താണ് നമ്മൾ ഈ മൊറോക്കൻ രീതിന്നോ അല്ലെങ്കിൽ ഇതിനെങ്ങനെ ഏത് ശൈലിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതൊന്നും അറിയില്ല. എങ്കിലും കാണാൻ ഭയങ്കര രസമുള്ള ബിൽഡിങ്ങുകളാണ്, ചെറുതാണെങ്കിലും ബിൽഡിങ്ങുകളാണ്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അതുകൊണ്ട് കാറൊക്കെ പൊളിക്കുന്ന സ്ഥലമാണ് അത് കാണുന്നത്. കാറുകൾ കൊണ്ടുവന്ന് കുറേ കൂട്ടിയിട്ടിരിക്കുന്നു. മെഷീൻസ്, യൂസ്ഡ് കാറിൻ്റെ സ്പെയർ പാർട്സ്. അങ്ങനെ വീണ്ടും നമ്മളെന്താണ് സിഗ്നലിലേക്ക്, ഈ ദുബായിലും ഷാർജയിലും UAE സിഗ്നലുകളുണ്ട്. അതേപോലെ തന്നെ കൂടുതലും റൗണ്ട് ബോട്ടുകളാണുള്ളത്. അതായത് ട്രാഫിക് കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ ഒരു നാലും കൂടിയ ജംഗ്ഷനിൽ ഒരു റൗണ്ട് ബോട്ട് വരുമ്പോൾ എല്ലാ സ്ഥലത്തുനിന്ന് വരുന്ന ആളുകൾക്കും ഈസി ആയിട്ട് കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ. To the golden hours of Sharjah. പക്ഷെ ഇപ്പോൾ സമയം 6:34. നമ്മുടെ നാട്ടിലൊക്കെ 6:34 ആകുമ്പോഴത്തേക്കൊക്കെ സൂര്യൻ എവിടെയോ പോയി കടലിൽ ചാടിയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഇപ്പോഴും എന്താണ്, സൺ സ്റ്റിൽ ലൈഫ്. ഒരു 7, 7:15 എത്ര നേരം ഉണ്ടാവും ഈ ഒരു വെളിച്ചം?
ആ സൂര്യന്റെ സൗകര്യം പോലെ ഉണ്ടാവും. 7:30, 7:15, 7:30, 7:35.
ഇപ്പോ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ആ ഇന്ന് ശനിയാഴ്ചയാണ്,
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച, ഈ ശനിയാഴ്ച, അതായത് ജൂൺ 21 അല്ലേ ഇന്ന്?
21.
ഇന്നത്തെ ശനിയാഴ്ച UAE ഏറ്റവും ദൈർഘ്യമുള്ള പകലായിരിക്കും ഇന്നുണ്ടാവുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്, UAE ഏറ്റവും ദൈർഘ്യമേറിയ പകലുകളിൽ ഒന്നാണ്. അപ്പോൾ ഇന്ന് കുറച്ച് സമയമെടുക്കും സൂര്യൻ ചേട്ടൻ പോകാനായിട്ട്. ആദിത്യൻ ഇവിടെ തന്നെ ഉണ്ടാവും. You can see like എന്താണ് ഈ ഒരു സമയം തൊട്ട് ഗോൾഡൻ അവേഴ്സ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്, അതായത് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. പക്ഷെ ചൂട് കുറച്ചുണ്ടാവും. അത് ചെയ്ത് നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ പുറത്തിറങ്ങി നല്ല രസമുള്ള ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ ഇതാ ഷാർജയുടെ മനോഹരമായ രാജവീതിയിലൂടെ നമ്മളിതാ ഇങ്ങനെ ഷാർജ ഏകദേശം ഇതിപ്പോ എവിടെ എത്തി? ഷാർജയിൽ ഏതാ സ്ഥലം?
ഇത് ഷാർജ ഗോൾഡ് സൂക്കിന്റെ അടുത്തെത്തി.
ഷാർജ ഗോൾഡ് സൂക്കിന്റെ അടുത്താണ്.
ഈ പാലം അങ്ങ് കഴിഞ്ഞാൽ ഗോൾഡ് സൂക്ക് കാണാം.
പഴയ ഗോൾഡ് സൂക്കോ പുതിയ ഗോൾഡ് സൂക്കോ?
ഗോൾഡ് സൂക്കാണ് കാണുന്നത്. അതാണ് ഗോൾഡ് സൂക്ക്.
ആ ആ ആ ആ ഗോൾഡ് സൂക്ക്, ഗോൾഡ് സെന്റർ. ആ, ഷാർജ ഗോൾഡ് സെന്റർ.
അത് ഗോൾഡ് സൂക്കായിരുന്നു ആദ്യം, ഇതിപ്പോൾ സെൻട്രലായതായിരിക്കാം.
ആ ആണല്ലേ, ഗോൾഡ് സെന്റർ. ആ,
ഓക്കെ,
ഷാർജ ഗോൾഡ് സെന്റർ ജ്വല്ലറികൾ നമ്മുടെ കൊടുവള്ളിയാണെന്നൊക്കെ പറയാം. അതായത് ഷാർജയിലെ കൊടുവള്ളി എല്ലാ ഇതുണ്ട്. ഇതാ നമ്മൾ ഇതാ ഏകദേശം ഇന്ത്യൻ അസോസിയേഷന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇല്ല, ഇനി എത്ര ദൂരമുണ്ട് ഇന്ത്യൻ അസോസിയേഷൻ? ആ, 5 മിനിറ്റും കൂടിയുള്ളൂ. ഗൂഗിൾ അമ്മായി പറയുന്നു ഇനി another 5 minutes will reach our destination. അത് ഒരു ലാൻഡ് ക്രൂയിസർ LC. ചേട്ടൻ എന്താ സ്റ്റക്കായി പോയോ?
In 150 meters, at Al Estiklal Square, take the third exit onto Sheikh Saka bin Khalid Al Qasimi Street, S120.
അതെ, ഈ പറഞ്ഞ റോഡിലേക്കൊക്കെ തിരിയാനാണ് നമ്മളോട് പറഞ്ഞത്. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ കണ്ടോ മൊബൈൽ ഷോപ്പുകളാണ്. ഓപ്പോയുണ്ട്, ഓപ്പോ ബോർഡ് വെച്ചതാണ്. ഇതാ മൊബൈല്.
ഈ റൗണ്ട് ബോട്ടിൽ സൂപ്പർ പള്ളിയുണ്ട്.
ആ,
അതാ അവിടെ ദൂരേക്ക് നോക്ക്.
can see that
yes, കണ്ടാ അപാര സൈറ്റ് പള്ളിയാണ്.
ഒരു മനോഹരമായിട്ടുള്ള ഒരു പള്ളിയുണ്ട്. അത് ഷാർജയുടെ സ്കൈ സ്കേപ്പേഴ്സ് ഒക്കെയുള്ള ഏരിയ. അതാണൊരു ഒരു ഒരു വൈഡ് വ്യൂ. ഇതിൻ്റെ അപ്പുറത്താണ് ഷാർജയുടെ ഹൃദയഭാഗമായ റോള ഷാർജ. ഇതിന് വളരെ കുറഞ്ഞ ദൂരമുള്ളൂ. ഗ്രീൻ ലൈറ്റ് വന്നു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ പള്ളിയുടെ അടുത്തുകൂടിയാണ് നമ്മൾ പോകുന്നത്. പള്ളിയുടെ അവിടുന്ന് നമുക്ക് റൈറ്റിലേക്കല്ലേ, ലെഫ്റ്റിലേക്ക് തന്നെ തിരിയേണ്ടത്.
ലെഫ്റ്റ്.
യാ,
ഈ പള്ളിയുടെ ഭംഗി അറിയണമെങ്കിൽ രാത്രി കാണണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണേ.
Exit the roundabout onto Sheikh Saka bin Khalid Al Qasimi Street, then turn right.
അതെ, നമുക്ക് ആ രാത്രി വന്നിട്ട് ഈ പള്ളിയുടെ ഭംഗി ഭയങ്കര രസമെന്നാണ് പറഞ്ഞത്. യെസ്, അതാ Sharjah എയർപോർട്ടിലേക്ക് പോകുന്ന ബസ്സാണത്.
Turn right toward 21st Street, Bishr bin Amra Street.
Indian association Sharjah. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ, ഇന്നത്തെ ഡെസ്റ്റിനേഷൻ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയാണ്. അപ്പോൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലേക്കുള്ള വഴിയിലൂടെ നമ്മൾ കയറി.
In 200 meters, your destination will be on the left.
ഇനി കുറച്ച് മുമ്പോട്ടുകൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ അസോസിയേഷൻ്റെ അടുത്തെത്തും. ഇവിടെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പാർക്കിംഗ് ആണ്.
പാർക്കിംഗ്
പാർക്കിംഗ് കിട്ടലൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് വണ്ടികൾ, കുട്ടികളും ചേച്ചിമാരൊക്കെ പോകുന്നു.
നോക്കണ്ട, അതവിടെ ആ ഒരു മഡ് ഫിനിഷിൽ ഒരു മണ്ണ് കളർ ഇതിൽ കാണുന്നതാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ പ്രധാന കവാടം. എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടിയിട്ട് നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ ആഫ്റ്റർ എ ലോങ് സ്ട്രഗിൾ നമുക്ക് പാർക്കിംഗ് ഒരു കച്ചയിൽ അങ്ങ് ദൂരെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. കുറേ ദൂരം നടക്കാനുണ്ട്. ഇവിടെ ഇന്ത്യൻ അസോസിയേഷൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ എത്തിയത്. ബാക്ക് സൈഡിൽ ഒരു പാർക്കുണ്ട്, അൽ ഷോ. ഇതാ ഇവിടെ രാത്രി ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റുന്ന ഒരു പാർക്കുണ്ട്. സ്ത്രീകളൊക്കെ ഉള്ളതാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ വെറുതെ നമ്മൾ പണി മേടിക്കരുത്. ഇവിടെ ഫാമിലി പാർക്കുണ്ട്, അതേപോലെ തന്നെ ലേഡീസ് പാർക്കുണ്ട്. അതിൽ പിന്നെ കോമൺ പാർക്കും. ഈ കോമൺ പാർക്കിൽ എല്ലാവർക്കും വരാം. ഫാമിലി പാർക്കിൽ ഫാമിലീസിന് മാത്രമാണ്, ഫാമിലീസ് ലേഡീസ്. ലേഡീസ് പാർക്കുള്ളതിൽ കുറേ സ്ഥലങ്ങളിലുണ്ട്, ലേഡീസ് മാത്രമാണ്. ഷാർജയിലാട്ടോ പ്രത്യേകിച്ച് ഇങ്ങനെ ചില ഇതുള്ളത്. അപ്പോൾ a long way to walk to Indian Association Sharjah. അപ്പോൾ ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രോഗ്രാം നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് ഇന്ന് എനിക്കെന്താ പറയുക, അവിടെ വലിയ വലിയ പരിപാടിയൊന്നുമില്ല. നമ്മുടെ സുഹൃത്തുക്കളാണ് പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നത്. മീൻ അതിൻ്റെ ഷോ ഡയറക്ടർ നമ്മുടെ സുഹൃത്താണ്, ആങ്കർ നമ്മുടെ സുഹൃത്താണ്, പരിപാടി അവതരിപ്പിക്കാൻ വരുന്ന ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടുള്ള short travel. Finally after a short walk we reach the back side of Indian Association Sharjah. ഇത് കാണുന്നതാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ. ഷാർജയിലെ സാമൂഹിക സാംസ്കാരിക വിഷയത്തിൽ വളരെ ശക്തമായി ഇടപെടുന്ന സംഘടനകളിൽ ഒന്നാണ് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ. ഒരു കൾച്ചറൽ സെൻ്ററാണ്. ഒരുപാട് ഷോകളൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോകണം. നോക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. Will go to the front. ആ വാതിൽ തുറക്കൂല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, രാത്രിയിൽ ഈ പള്ളിയുടെ ഒരു മനോഹര കാഴ്ച ഇതാണ്.
സമയം ഞാൻ എന്നെ വിളിക്കാൻ എന്തോ വിഷമത്തിലിരിക്കുക. എന്താ പറ്റിയ ആർക്കറിയാം. ഇവിടെ ഷാർജ കമ്മിറ്റി.